കലയുടെ നിറങ്ങളിൽ ജീവിക്കുന്നൊരു തെരുവ്, സംഗീതത്തിന്റെയും കവിതയുടെയും സ്വപ്നങ്ങൾ വിരിയുന്നൊരു വേദി. അതെ, മാനവീയം വീഥി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ കേരള സർക്കാർ കലയ്ക്കും സാഹിത്യത്തിനും ഒരു തുറന്ന വേദി സൃഷ്ടിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മാനവീയം വീഥി ഉടലെടുത്തു. പകലിൽ സാധാരണ നഗരത്തിന്റെ തിരക്കിൽ മറഞ്ഞു നിൽക്കുന്ന ഈ തെരുവ് രാത്രിയായാൽ സംഗീതത്തിന്റെയും നാടകത്തിന്റെയും കവിതയുടെയും ചിത്രങ്ങളുടെയും ഉത്സവമായി മാറുന്നു. കലകൾ എല്ലാവർക്കും സ്വന്തമാണെന്ന ആശയമാണ് മാനവീയം വീഥിയുടെ ആത്മാവ്. കാലക്രമത്തിൽ ഇത് തിരുവനന്തപുരത്തിന്റെ സംസ്കാരത്തിന്റെ ഹൃദയമായി മാറി. പുതുതലമുറയിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ജനങ്ങളെ കലയുടെ ലോകത്തേക്ക് അടുത്തുകൊണ്ടുവരികയും ചെയ്യുന്നു. ഇന്ന് വീഥി നാടകങ്ങളും സംഗീത വിരുന്നുകളും കലാസൗഹൃദങ്ങളും ചർച്ചകളും എല്ലാം കൂടി മാനവീയം വീഥിയെ ഒരു ജീവിച്ചിരിക്കുന്ന കലാമണ്ഡപമാക്കി മാറ്റിയിരിക്കുന്നു.